ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഒന്നും ചെയ്യാതായിട്ടിപ്പോൾ കുറേ ദിവസമായി. എല്ലാവരെയും പോലെ ഒന്നും ചെയ്യാൻ മനസ്സ് വരാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാനും. മഴ കണ്ട് ആസ്വദിച്ചിരുന്ന് നമുക്കിപ്പോൾ മഴ വരുന്നതേ ഭയമാണ്. ഇപ്പോൾ കുറേ ദിവസം കൂടിയാണ് പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയത്. സുരക്ഷിതമായിരിക്കുവാൻ ശ്രദ്ധിക്കുക, സമാധാനമായിട്ടിരിക്കുവാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ മഴയായപ്പോഴേക്കും പറമ്പിലൊക്കെ മുഴുവൻ കാടാണ്, ഒത്തിരി വളർന്നു. ഇഷ്ടം പോലെ ഞങ്ങളുടെ പറമ്പിലുള്ള ഈ ഇനത്തിൽപ്പെട്ട ഒരു മുളകിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പല തരത്തിലുള്ള മുളകുകൾ എൻ്റെ പറമ്പിലുണ്ട്. അതിൽ ഒരിനം മുളകാണ് ഇത്. ഉണ്ടമുളകെന്നാണ് ഞങ്ങളിവിടെയൊക്കെ പറയുന്നത്. പിടിച്ചു കിട്ടിയാൽ ധാരാളമായിട്ടുണ്ടാകുന്നൊരു ഇനം മുളകാണ്. വലിയ കെയറിങ്ങൊന്നുമില്ലാതെ തന്നെ നിറയെ വിളവ് കിട്ടുന്നൊരു മുളകാണ്. അല്പം ചാരമോ ചാണകപ്പൊടിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഭയങ്കര മഴയൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് അതിനെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതൊന്നും കാര്യമില്ല. ഇതിപ്പോൾ ധാരാളം ഉണ്ടാകുന്നൊരു സമയമാണെന്ന് തോന്നുന്നു. ഇവിടെയും ധാരാളം ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് പറിച്ചെടുക്കാത്തത് കൊണ്ട് കൂടുതലും അങ്ങ് പഴുത്തു. പക്ഷെ പഴുത്താലും ഇത് നല്ല മുളകാണ്, വലിയ എരിവൊന്നുമുള്ള മുളകല്ല. നമുക്ക് എല്ലാ കറികളും വയ്ക്കുമ്പോൾ നമുക്ക് പച്ചമുളകിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പഴുത്ത് നിൽക്കുന്ന കണ്ടാൽ നല്ല തക്കാളി പഴുത്ത് നിൽക്കുന്ന പോലെയാണ്. ഇത് പ്രത്യേകിച്ച് നമ്മൾ പാകി കിളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പഴുക്കുന്ന മുളക് തന്നെ അവിടെ നിന്ന് കൊഴിയുന്നതൊക്കെ അതിൻ്റെ ചുവട്ടിൽ മുഴുവൻ തൈകളാണ്. ഈ പഴുത്ത മുളകെല്ലാം അത് നന്നായിട്ട് അത് താഴെ വീണ് പുതിയ തൈകളുണ്ടാവും. അപ്പോൾ അത് നമുക്ക് പറിച്ച് നട്ടാൽ മതി. വലിയ വെയിൽ വേണമെന്നൊന്നുമുള്ള ചെടിയല്ലിത്. നന്നായിട്ട് നല്ല പച്ച നിറത്തിലാണ് അതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നല്ല തിക്കായിട്ട് ഇലകളുമുണ്ട്. അതുപോലെ എല്ലാ ഇലകളുടെയും അടിയിൽ ഇഷ്ടംപോലെ മുളകുകളുണ്ടായിട്ടുണ്ട്. വലിയ കീടനാശിനി പ്രയോഗമോ അതുപോലെ വലിയ വളപ്രയോഗമോ ഒന്നും വേണ്ടാത്ത ഒരിനം മുളക് ചെടിയാണിത്. കാന്താരി മുളകിലുള്ളതുപോലുള്ള ഗുണങ്ങളൊക്കെ ഉള്ള ഇനം മുളക് തന്നെയാണിതും. ഇത് നമുക്ക് അധികം മൂത്ത് പോവാത്ത മുളക് നമുക്ക് തോരനൊക്കെ വയ്ക്കാൻ വളരെ നല്ലതാണ്. ചെറിയ ഉള്ളിയോ അതുപോലെ സവോള ഉള്ളിയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടിത് അധികം മൂത്ത് പോവാത്തതായിരിക്കണം. മൂത്ത മുളകിന് അല്പം എരി കൂടുതലാവും. നന്നായിട്ട് തോരൻ വെച്ച് കഴിക്കാം. അതുപോലെ കറി ഉണ്ടാക്കാനും നല്ലതാണ്. ഞാനിടയ്ക്കൊക്കെ ഇത് കറി വയ്ക്കാറുണ്ട്. മുളക് നന്നായിട്ട് വഴറ്റും. ചുവന്ന ഉള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് അല്പം വാളൻപുളിയും അല്പം കായപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ചോറിന് നല്ലൊരു കറിയാണ്. കൂടുതൽ അളവിൽ കഴിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അത് ഏതിനം മുളക് ചേർക്കുന്നതാണെങ്കിലും നമ്മൾ ആ അളവിൽ കൂടുതൽ കഴിക്കരുത്.
നല്ല ഭംഗിയാണ് കാണാൻ, ചുവപ്പും പച്ചയും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കാണാൻ. പല വെറൈറ്റി മുളകുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ കാന്താരി തന്നെ വെള്ളയും പച്ചയുമുണ്ട്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് വെള്ളക്കാന്താരിയുടെയും പച്ചക്കാന്താരിയുടെയും ഒക്കെ. അതുപോലെ ഇത് കരണം പൊട്ടി മുളകെന്ന് പറയും. ഏറ്റവും കൂടുതൽ എരിവുള്ള ഒരിനം മുളകാണിത്. പഴുത്തു കഴിഞ്ഞാൽ ഭയങ്കര എരിവാണ്. ഇപ്പോൾ കുറച്ച് ചേർക്കാവുന്ന മാത്രമേ ഉള്ളൂ കറികൾക്കൊക്കെ. അപ്പോൾ ഈ ഉണ്ടമുളക് വിശേഷം ഇവിടെ നിർത്തുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.